അസ്സലാമു അലൈക്കും മക്കളെ. ആ Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാനില്ലേ ഒരു 2 ഗ്ലാസ് അരി, ചെറിയ ഗ്ലാസ്സിന് 2 ഗ്ലാസ് അരി വെള്ളത്തിലിട്ടാണ്. പച്ചരിയാണ്. പച്ചരി എന്ന് പറഞ്ഞാൽ പച്ചരിയല്ല, പച്ചരി ഇല്ലേ, ഞങ്ങൾ നെയ്ച്ചോറ്റിൻ്റെ അരി എടുത്തുകൊണ്ട് വെള്ളത്തിലിട്ടാണ്. ഇത് നമുക്ക് ചെറിയൊരു പത്തിരി ഉണ്ടാക്കാനാണ്. നിങ്ങൾക്ക് കാണട്ടോ. ഇത് നല്ലോണം കഴുകിക്കാട്ടെ, ഞാൻ ഏകദേശം കാട്ടിത്തരാം. ഇതാ ഞാൻ ഇതൊന്ന് ആട്ടിക്കൊണ്ടുവരട്ടാ. ആട്ടി പുട്ട് ഇതട്ടാ ഞാനിങ്ങനെ ആട്ടിയിട്ടുണ്ട്. ഇതിൽ ഞാനൊരു നുള്ളുപ്പ് ഇട്ടിക്കണ്, ഒരു 3 സ്പൂണ് ചോറും ഇട്ടിക്കണ്. അത് ആട്ടുമ്പോൾ അത് കാട്ടാൻ മറന്നു. നല്ലോണം ആടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കണം. ഇതാ ഇത് നല്ലോണം ആടി ഈ പരുവത്തിൽ വേണം. അങ്ങനെ ആയിട്ട് നമുക്കൊന്ന് പീസി ചുട്ടാൽ നല്ല ടേസ്റ്റുള്ള പത്തിരിയാവും ഇത്. കണ്ടാ, അടിപൊളിയാ. നമ്മളിതാ ഇതിൽ ഒഴിച്ച് ചുടാൻ പോണട്ടാ. ഇങ്ങനെ ആക്കലാണ്. ആക്കി കൊടുത്താൽ ഞാൻ അങ്ങനെ കിടന്ന് വേവട്ടെ. വേറെന്താ മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? സുഖാന്ന് വിചാരിക്കുന്നിട്ടോ. ആ കസാലിന്റെ മുകളിൽ ഇരിക്കാണ്ടില്ലേ, അങ്ങനെ കസാലിന്റെ മുകളിൽ ഇരുന്നു കൊണ്ടാണ് ഇപ്പൊ ഭക്ഷണം ഉണ്ടാക്കുക. അല്ലാണ്ട് അങ്ങനെ ഒന്നും കയ്യിലാണ് തീരെ പറ്റൂല. നിൽക്കുമ്പോഴത്തേനും ഇങ്ങോട്ട് ഊര കടഞ്ഞ് മുറിയാ. നടക്കുമ്പോ അത്ര കുഴപ്പമില്ല കേട്ടോ. നടന്ന് നമ്മൾ ഒരു 2-3 മിനിറ്റ് അവിടെ നിന്നാൽ അപ്പം തുടങ്ങും. ചില മുറ്റത്തൊക്കെ നടക്കാൻ ഇറങ്ങും. നടന്നാൽ പിന്നെ ഞാൻ നടക്കുമ്പോഴത്തേന് തുടങ്ങും എനിക്ക് ഒന്നായിട്ടൊരു കടച്ചിൽ. പാഞ്ഞാണ് കയറി കുത്തിരിക്കും. ഞാൻ അധികം നടക്കലൊന്നുമില്ല. ഇപ്പൊ എന്താ കാട്ടുന്നതാണ്. ഇനിയിപ്പോ രണ്ടാഴ്ച കഴിഞ്ഞിട്ട്, രണ്ടാഴ്ചയും കൂടെ ഉണ്ട്, കഴിഞ്ഞിട്ട് ഡോക്ടറെ അടുത്ത് പോകണോ. ഡോക്ടർ ഇപ്പൊ എന്താ പറയാന്നറിയില്ല. ഇനിയിപ്പോ രണ്ടു ഊരൊക്കെ അപ്പുറം ഇപ്പുറം ഇഞ്ചക്ഷൻ വെക്കേണ്ടി വരുമോ ഒന്നും അറിയില്ല. ഇനി പോയി നോക്കട്ടെ ഇൻഷാ അള്ളാ. അതുവരെ കുത്തിക്ക് ഇങ്ങനെ കളിക്കുക തന്നെ, ഭക്ഷണം ഉണ്ടാക്കൽ തന്നെ. അല്ലാണ്ട് ഇപ്പൊ എന്താ ചെയ്യുക? നിങ്ങൾക്ക് എല്ലാവരും നല്ല ഇരട്ട പഠിച്ചവനാവും. നിങ്ങൾക്ക് എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ആഫിയത്തും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ എല്ലാവർക്കും. എല്ലാ മാറാരോഗത്തിൽ നിന്ന് ആൾക്കാർ പഠിച്ചവൻ എല്ലാവരും കഴിച്ചിലാക്കട്ടെ. വന്ന രോഗങ്ങളൊക്കെ അള്ളാഹു ശിഫാക്കി കൊടുക്കട്ടെ എനിക്കും എല്ലാവർക്കും. ഇതൊക്കെ നമുക്ക് പറയാനേ ഉള്ളൂ. എല്ലാവരും ദുആ ചെയ്യിക്കും വേണ്ടിട്ടോ. കുറച്ചാന്നിട്ട് കാര്യമില്ല. കുറച്ചല്ല തോനുണ്ടെങ്കിൽ എല്ല് പൊട്ടിയല്ലേ നട്ടെല്ലിന്റെ. അങ്ങനെ കായ് കിട്ടിയ അള്ളാഹ്ക്ക് ശുക്ർ പറയണോ. എന്തോ ഭാഗ്യത്തിന് മാറി കിട്ടിയല്ലോ, അൽഹംദുലില്ലാ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? പഠിച്ചോന് ബാക്കിയും കൂടെ മാറ്റി തരട്ടെ. അതല്ലേ ഇപ്പം നമ്മൾ പറയാൻ പറ്റുള്ളൂ. ഇത് ഇതിട്ട് അത്ര വേഗം വെന്ത് കിട്ടും കണ്ടോ. മറിച്ചിട്ടില്ല, വേഗം മറിച്ചിടാനൊക്കെ കിട്ടും, നല്ല സുഖമാണ്. ഇനി ഒന്നുകൂടെ ഒന്ന് മറിച്ചിട്ടിട്ട് ഒന്നുകൂടെ വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതെടുത്തിട്ട് പാത്രത്തിലേക്ക് ഇടും ചെയ്യുക. പിന്നെ അത് ഒന്നായിട്ട് ഇങ്ങനെ ചുട്ടിട്ട് നല്ല രസമാണ് കൂട്ടാനും കൂട്ടി തിന്നാൻ കേട്ടാ. നല്ല പതാണ് കണ്ടോ, കൊഴിഞ്ഞെടുക്കും. ഇത് ചുട്ട് കഴിഞ്ഞിട്ടാ ഞാൻ ചുട്ട് കഴിയാൻ ഇതും കൂടെ ഉള്ളും ചുടാനുള്ളത്.
അങ്ങനെ ഇതാ ചുട്ട് കഴിഞ്ഞ് ഒക്കെ ഫുള്ളായിട്ടുണ്ട്. ഓക്കെ കേട്ടോ, ഇനി തിന്നണേ കാണാം നമുക്ക്. അങ്ങനെ നമ്മളിതാ മീൻകറിയും കൂട്ടി ഭക്ഷണം കഴിക്കുന്നു കേട്ടോ. അങ്ങനെയുണ്ട് പത്തിരിന്ന്?
ചോറാ.
ഉഷാറാണ്.
പത്തിരിയാ.
എന്നാ പത്തിന്റെ കൊച്ചിലൊക്കെ ഉണ്ട് അല്ലേ? പച്ചരി കുറേ നേരം പുതിർന്നതിനെ കൊണ്ടേ നല്ല ഇതുണ്ട്. അങ്ങനെയുണ്ട് മോനെ?
നല്ല സൂപ്പറായി.
സൂപ്പർ, അടിപൊളി. അങ്ങനെ എല്ലാവരും ഒന്ന് പച്ചരി ഇങ്ങനെ എല്ലാവരും പോത്തി ഉണ്ടാക്കുന്നവരൊക്കെ തന്നെയാണ്. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് തിന്നാൻ.
അത് ഇതൊന്നും വേണം, കൂട്ടാൻ വേണം.
അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഉണ്ടാക്കാൻ അറിയാത്തവരൊക്കെ അറിയുന്നവരൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ അറിയാത്തവർ. നല്ല കുഴച്ചത് നല്ല ടേസ്റ്റാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.